തരൂരിനെതിരെ കോൺഗ്രസ് നേതാവ്. തരൂരിന് പിന്തുണയുമായി ബിജെപി നേതാവ്. കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവനയിൽ തരൂരിന് അമർഷം. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട നിലപാടിന്റെ പേരിൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വിമർശനം നേരിടുന്ന കോൺഗ്രസ് എംപി ശശി തരൂരിന് ബിജെപി നേതാവിന്റെ പിന്തുണ. കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് തരൂരിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് വേണ്ടത്? അവർക്ക് രാജ്യത്തോട് എത്രമാത്രം കരുതലുണ്ട്? ഇന്ത്യൻ എംപിമാർ വിദേശത്ത് പോയി ഇന്ത്യക്കും പ്രധാനമന്ത്രിക്കുമെതിരെ സംസാരിക്കണമെന്നാണോ അവർ പറയുന്നത്? രാഷ്ട്രീയ നിരാശയ്ക്ക് പരിധിയുണ്ട്, റിജിജു കുറിച്ചു. പനാമയിൽ തരൂരിന്റെ പ്രസംഗത്തിനെതിരെ കോൺഗ്രസിന്റെ ഉദിത് രാജ് രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പിന്നാലെയാണ് റിജിജു രംഗത്തെത്തിയത്. കോൺഗ്രസ് എംപി ശശി തരൂർ ബിജെപിയുടെ സൂപ്പർ നേതാവാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് ഉദിത് രാജിന്റെ വിമർശനം. പ്രധാനമന്ത്രി മോദിയെയും സർക്കാരിനെയും അനുകൂലിച്ച് ബിജെപി നേതാക്കൾ പറയാത്തത് ശശി തരൂർ പറയുന്നു. മുൻ സർക്കാരുകൾ എന്തായിരുന്നു ചെയ്തിരുന്നതെന്ന് അദ്ദേഹത്തിന് അറിയാമോ എന്നും ഉദിത് രാജ് ചോദിച്ചു. സർവകക്ഷി സംഘത്തിലേക്ക് കോൺഗ്രസ് ശുപാർശ ചെയ്ത പേരുകളിൽ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. കേന്ദ്രം നേരിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ കോൺഗ്രസിന് അതൃപ്തി ഉണ്ടായിരുന്നു. 26 സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചു മാറ്റിയതിന് തിരിച്ചടി നൽകിയതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പനാമയിൽ ശശി തരൂർ പറഞ്ഞിരുന്നു. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് സമീപ വർഷങ്ങളിലെ സംഭവങ്ങൾ തെളിയിക്കുന്നുവെന്നായിരുന്നു തരൂരിന്റെ നിലപാട്. സമീപ വർഷങ്ങളിൽ വന്ന മാറ്റമെന്തെന്നാൽ ഭീകരർക്കും വലിയ വില നൽകേണ്ടി വരുമെന്ന് മനസ്സിലായി എന്നതാണ്. അതിൽ സംശയമില്ല എന്നായിരുന്നു പനാമയിലെ ഇന്ത്യൻ എംബസിയിൽ തരൂർ നടത്തിയ പ്രസംഗത്തിന്റെ പരാമർശങ്ങൾ. എന്നാൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷന്റെ ക്രെഡിറ്റ് കേന്ദ്ര സർക്കാർ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും ഉദിത് രാജ് ആരോപിച്ചു.